ഇതെന്താ നേരത്തെ എഴുന്നേറ്റ് ഇങ്ങ് പോന്നോ? ആ, നേരത്തെ എഴുന്നേറ്റമ്മ. എന്താ ചെയ്യണ്ടേ, എവിടെയാ തുടങ്ങണ്ടേന്നൊന്നും മനസ്സിലാകാത്തോണ്ട് ഇങ്ങനെ നിന്നതാ. എന്റെ പൊന്നു കുഞ്ഞെ, ഇവിടെ പരപര വിളിക്കുന്നതിന് മുമ്പ് ആരും എഴുന്നേക്കുകയില്ല. ആദ്യം എഴുന്നേറ്റ് വരുന്ന ഞാനാ. ഞാൻ തന്നെ 7 മണിക്ക് കേൾക്കുന്നത്. എന്റെ ദൈവമേ, 7 മണിക്കോ? വീട്ടിലെ അമ്മയും ഞാനും 5:30 ആകുമ്പോ എഴുന്നേക്കും. 5:30 കഴിഞ്ഞ് 5:35 ആയി പോയെങ്കിൽ പിന്നെ തീർന്നു. അമ്മ തലവഴി വേണമെങ്കിൽ തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ കൊണ്ട് ഒഴിക്കും. അങ്ങനെ 5:30-ക്ക് എഴുന്നേക്കും വീട്ടിൽ നിന്ന്. 5:30-ക്കോ? അതെന്തിനാ? 5:30-ക്ക് എഴുന്നേറ്റ് രാവിലെ ചോറും കറിയൊക്കെ വെക്കാൻ അമ്മേനെ സഹായിക്കും. പിന്നെ അടിച്ചൊക്കെ വാരി തുടച്ചിടും. മുറ്റമൊക്കെ ആണെങ്കിൽ അമ്മ എല്ലാവരും എഴുന്നേക്കുന്നതിന് മുമ്പ് അടിച്ചു വാരി വൃത്തിയാക്കി ഇടണം എന്നാ പറയുന്നത്. തമ്പുരാനേ മതി. ഇവിടെ 5:30 ഒന്നും രാവിലത്തെ ആരും കണ്ടിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ എഴുന്നേറ്റ് വരുമ്പോ 7 മണിയാവും. 7 മണിക്കൊക്കെ എഴുന്നേറ്റാ മതി. പിന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ നിങ്ങള്. അതുകൊണ്ട് നീ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റ് വന്നാലും മതി. 7 മണിക്ക് എഴുന്നേക്കണമെന്നുമില്ല. അല്ല, പിന്നെ ഈ 5:30-ക്ക് എഴുന്നേറ്റിട്ടേ പിന്നെ 5:30 ആകുമ്പോ അങ്ങോട്ട് ഉറക്കം എഴുന്നേറ്റ് പോവും. ആ, എന്നാ ഒരു കാര്യം ചെയ്യണം. ഇനിയിപ്പോ ഉണർന്നു പോയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തോട്ട് തിരിഞ്ഞ് മൂടി പോയിച്ച് കിടന്ന് കുറച്ചു നേരം കൂടി അങ്ങോട്ട് കിടന്നങ്ങ് ഉറങ്ങണം. എന്റെ ദൈവമേ, 5:30. അല്ല, ഈ തണുപ്പത്ത് രാവിലെ കുളിച്ചോ എഴുന്നേറ്റ പാടെ? ആ, രാവിലെ എഴുന്നേറ്റ പാടെ കുളിച്ചില്ലെങ്കിൽ അമ്മ. മതി മതി, മനസ്സിലായി. നിത്യയുടെ അമ്മയാണ് കൊള്ളാലോ, ഭയങ്കര ചിട്ടക്കാരിയാന്ന് തോന്നല്ലോ. ഇവിടെ അങ്ങനെ ഒരു ചിട്ടയില്ല കേട്ടോ. അല്ലമ്മ, ഞാൻ എന്താ ചെയ്യണ്ടേ? എന്റെ പൊന്നു കുഞ്ഞെ, രാവിലെ പുട്ടുണ്ടാക്കാം. അയ്യോ, ഇന്നലത്തെ ചിക്കൻ കറി ആണെങ്കിൽ ഒരു പാത്രം നിറച്ചു അതുപോലെ ഇരിക്കും. ഇന്നലെ പിന്നെ മീനും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നോണ്ട് അതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പൊ ആ കറി അതുപോലെ ഉണ്ട്. അപ്പൊ അതൊന്ന് ചൂടാക്കാം, എന്നിട്ട് പുട്ടും കൂട്ടി തിന്നാം, പുട്ടും ചിക്കനും. അല്ല, അപ്പൊ ചോറാക്കണ്ടേ? ചോറ് അത് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ. ആ ചോറൊക്കെ ഞാൻ ആക്കിക്കോളാം. ഇതിപ്പോ രാവിലെ പുട്ട്, അപ്പൊ പുട്ടിന്റെ കാര്യം ചിന്തിക്കും. പുട്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ ഒരു കാര്യം ചെയ്യ്, അവന്റെ അടുത്തോട്ട് ചെല്ല് ചെല്ല്. അല്ല, അപ്പം മുറിയിലോട്ട് അച്ഛനും ചേട്ടനും ഒക്കെ ചായ കൊടുക്കണ്ടേ? ചായ ഒന്നും പൊക്കി പിടിച്ചോണ്ട് മുറിയിലോട്ട് പോകുമൊന്നും വേണ്ട. ചായ ഞാൻ ചൂടാക്കി പിന്നെ തിളപ്പിച്ച് ഫ്ലാസ്കിനകത്ത് ഒഴിച്ച് അവിടെ വെക്കും. എഴുന്നേറ്റിട്ട് വേണ്ടവർ രാവിലെ ചായ വേണ്ടവർ ഒഴിച്ചു കുടിച്ചോളും. ഓ, വീട്ടിൽ എന്റെ അച്ഛനും ചേട്ടനും ഒക്കെ മുറിയിൽ 6:30 ആകുമ്പോ ചായ എത്തണം. രണ്ടുപേർക്കും ചായ മുറിയിൽ കൊണ്ടു കൊടുക്കും രാവിലെ. അപ്പൊ നിനക്ക് ചായ ആര് കൊണ്ടുത്തരും റൂമില്? അയ്യോ, ഞാനൊരു പെണ്ണല്ലേ. ആണുങ്ങൾക്ക് ചായ വെച്ച് കൊടുക്കലും അവർക്ക് സമയത്തിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കലും പെണ്ണുങ്ങളുടെ ഒരു കടമയല്ലേ. ആഹാ, എന്റെ പൊന്നു കുഞ്ഞെ, ഇവിടെ ഒരു ലിംഗഭേദം ഇല്ല. ആണും പെണ്ണും ഒക്കെ ഇവിടെ ഒരുപോലെ തന്നെയാ. ഞാനിവിടെ അടുത്തൊരു കമ്പനിയിൽ പണിക്ക് പോകുന്നുണ്ട്. ഇപ്പൊ മകന്റെ കല്യാണം ആയതുകൊണ്ടിട്ട് ഒരു മാസത്തേക്ക് എനിക്ക് ലീവ് തന്നേക്കുവാ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറ്, അല്ലാണ്ട് എല്ലാവരുടെയും പുറകെ ചായയും ചോറും കൊണ്ടിട്ട് ഇങ്ങനെ നടക്കുകയൊന്നുമില്ല. രാവിലെ ഞാൻ എഴുന്നേക്കത്തുമില്ല. എനിക്ക് ഒന്നാമത് ക്ഷീണം പിടിച്ച് കിടക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചായ കൊണ്ടൊന്നും ആരുടെ റൂമിലോട്ടൊന്നും പോയിട്ട് ആരെ വേണ്ടാത്ത ശീലങ്ങളൊന്നും ഇവിടെ പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ലിംഗഭേദവും ഇല്ല. അപ്പൊ പുട്ടുണ്ടാക്കട്ടെ ഞാൻ. ആ.
അല്ല കൊച്ചേ, നീ ഭക്ഷണം കഴിച്ചില്ലല്ലോ. ചേട്ടൻ പുറത്തു പോയേക്കുമല്ലേ അമ്മേ, വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാന്ന് വിചാരിച്ചിട്ടാ ഞാൻ കഴിക്കാത്തെ. അങ്ങനെ അവനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വിശക്കുമ്പോ നീ ഇവിടെ ഭക്ഷണം എടുത്ത് കഴിച്ചോണം. അവൻ പുറത്ത് അവിടെ ഇവിടെ നടന്ന് ചിലപ്പോ ഒരു ചായ കുടിക്കും, ചിലപ്പോ ഒരു ജ്യൂസ് കയറി കുടിച്ചെന്ന് വരും. അങ്ങനെയൊക്കെ ആണുങ്ങളുടെ സ്വഭാവം. ഓ, പണ്ട് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു നിന്നെ പോലെ. ഒരു ദിവസം ഞാനിവിടെ വിശന്ന് പൊരിഞ്ഞ് അങ്ങനെ കാത്തു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ 4 മണി വരെ കുത്തിയിരുന്നപ്പോ അങ്ങനെ അവിടെ നല്ല അന്തസ്സായിട്ട് നല്ല കപ്പയും ബീഫും കഴിച്ചിട്ട് വന്നു. ഞാൻ ആരായി? അന്ന് നിർത്തിയതാ ഞാൻ ആ പരിപാടി. അതുകൊണ്ട് കുടുംബത്തിരിക്കുന്ന പെണ്ണുങ്ങളെ വിശക്കുമ്പോ എടുത്ത് ഭക്ഷണം എന്നതാ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ കഴിച്ചോണം. ആണുങ്ങളെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ, എന്നാ ഞാൻ കഴിക്കാമേ. ആ, പറഞ്ഞേക്കാം ഞാൻ. ഇതൊന്ന് കൊണ്ടുപോയിട്ട്. അല്ല, ഇത് അവന്റെ തുണിയും പിടിച്ചാ അങ്ങോട്ടാ. അത് ചേട്ടന്റെ നല്ല പാന്റൊക്കെയാ. അപ്പൊ ഞാൻ ഓർത്ത് പുറത്ത് കല്ലിൽ കൊണ്ടുപോയിട്ട് അലക്കാന്ന് വിചാരിച്ചു. പുറത്ത് കൊണ്ടുപോയിട്ട് കല്ലിൽ അലക്കാനോ? ഇവിടെ അകത്ത് മെഷീൻ ഇരിക്കുമ്പോഴോ? അല്ലമ്മ, ഇത് നല്ല തുണി ആയതുകൊണ്ടിട്ട് കല്ലിൽ അലക്കാം. അതന്നെ വൃത്തിയാകാണ്ട് പിന്നെ അവന്റെ തുണിക്കകത്ത് വല്ല സ്വർണ്ണമുത്തും പിടിപ്പിച്ചിട്ടുണ്ടോ? മെഷീനകത്ത് കൊണ്ടിട. എന്റെ പൊന്നു കുഞ്ഞെ, മെഷീൻ പിന്നെ എന്നാത്തിന് മേടിച്ച് വെച്ചേക്കും, അതിനകത്ത് കൊണ്ടിട്. പിന്നെ അവൻ വല്ല പന്ത് കളിക്കാനോ എന്തിനെങ്കിലും പോകുമ്പോ വല്ല ചെളിയോ അഴുക്കോ എന്തെങ്കിലും പറ്റുമ്പോ അവൻ തന്നെ അത് കൊണ്ടിട്ട് കല്ലിലിട്ട് കുത്തിപ്പിഴിഞ്ഞ് അലക്കിക്കോളും. ദൈവമേ, ആണുങ്ങൾ തുണിയൊക്കെ അലക്കുവോ? അതെന്താ ആണുങ്ങൾ തുണി അലക്കുമ്പം തുണി കടന്ന് പറയോ അയ്യോ അലക്കല്ലേ അയ്യോ അലക്കല്ലേ എന്ന്? എന്റെ പൊന്നു കുഞ്ഞെ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ അങ്ങനെ പ്രാചീന സമ്പ്രദായത്തിൽ നിന്ന് വണ്ടിയും കിട്ടാണ്ട് അവിടെ തന്നെ കിടക്കുന്ന അമ്മയായതുകൊണ്ട് പിന്നെ കൊച്ചിനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു കാര്യം ചെയ്യ്, എന്റെ അമ്മ തുണി കൊണ്ട് മെഷീനകത്ത് ഇടാൻ നോക്ക്. ആ പിന്നെ ഈ വീട്ടിൽ കൂടെ നടക്കുമ്പോ ഈ ചുരിദാറിനകത്ത് ഇങ്ങനെ പൊതിഞ്ഞിട്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ പിന്നെ പകൽ ഈ ചൂടത്ത് നടക്കുമ്പോ കംഫർട്ടായിട്ടുള്ള വല്ല വേഷവും എടുത്ത് ധരിക്കും കേട്ടോ. അങ്ങനെയൊന്നും ഇട്ട് ശീലമില്ല. ഇവിടെ അമ്മ വാങ്ങിച്ചു വെച്ചത് കണ്ടു. ഇടാനൊരു മടി കൊണ്ടാ, ഇടാനൊക്കെ ആഗ്രഹമുണ്ട്. ആ ചേട്ടാ, ഞാനൊന്നേ ടൗണിൽ പോയിക്കോട്ടെ. എനിക്കൊന്ന് സ്റ്റേഷനറി കടയിൽ കയറണം, പിന്നെ ഒരു ടെക്സ്റ്റൈൽസിൽ കയറണം. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോ ഇവിടെ അടുത്ത് ഒന്ന് പോയിക്കോട്ടെ.
നീ എന്നെ ഒരുമാതിരി കണ്ണീർ സീരിയലിലെ നായികനെ പോലെ.
അതെന്താ അങ്ങനെ ചോദിച്ചേ?
എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പോവാനുണ്ടെന്ന് പറഞ്ഞങ്ങ് പോയാ പോരെ, ഇത്രമാത്രം അനുവാദം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, അല്ല, അതിപ്പോ ചോദിക്കാതെ എങ്ങനെയാ പോവുക? ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ അതിലെ നടന്നു പോവാന്ന് വിചാരിക്ക്. അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും ഫ്രണ്ട് കണ്ടിട്ട് നിങ്ങളെ നിന്റെ ഭാര്യ എന്താ ഇവിടെയെന്ന് പറഞ്ഞു എന്ന് വിചാരിക്ക്. അപ്പൊ നിങ്ങളെ ഞാൻ പറയാണ്ട് പോകുന്ന മോശമല്ലേ?
പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് അതല്ലേ പണി. നിനക്ക് കാശ് വല്ലതും വേണോ?
പൈസയൊക്കെ എന്റെ കയ്യിലുണ്ട്.
ആ, എന്നാ ശരി, എന്നാ പോയിട്ട് വാ.
അമ്മേ, ഞാനേ ഒന്ന് ടൗണിൽ പോയിക്കോട്ടെ. ഒരു ഓട്ടോയോ മറ്റോ വിളിച്ച് പോയിക്കോളാം. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. എന്റെ മാനൊരു കാര്യം ചെയ്യ്, അപ്പുറത്തെ വീട്ടിലെ സുജാത ചേച്ചീനോടും ഇപ്പുറത്തെ ലത ചേച്ചിയോടും പിന്നെ അപ്പുറത്തൊരു വീടുണ്ട്, അവിടെ ഒരു തളർന്നു കിടക്കുന്ന ഒരു മാതിയമ്മയുണ്ട്. ആ മാതിയമ്മയോട് എല്ലാരോടും ചോദിച്ചിട്ട് പൊക്കോ കേട്ടോ. അമ്മ കളിയാക്കാതെ അമ്മേ, പോയിക്കോട്ടെ.
അല്ല പിന്നെ ഒരു അനുവാദം ചോദിക്കലും. എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, ഞാനൊന്ന് ടൗണിൽ പോവുക, അങ്ങനെ പറഞ്ഞാ പോരെ? എന്നെ ഒന്ന് ടൗണിലേക്ക് വിടുവോ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരോടും പോയിട്ട് ഇങ്ങനെ അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല അവനവന്റെ ആവശ്യത്തിന്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എന്നതൊക്കെയാന്ന് വെച്ചാൽ പോയി വാങ്ങിച്ചിട്ട് ആ മുഖമൊക്കെ വേണമെങ്കിൽ ഒന്ന് വൃത്തിയാക്കും, ഒന്ന് ക്ലീൻ ചെയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടേ. അയ്യോ, ബ്യൂട്ടി പാർലറിലോ? കല്യാണത്തിന്റെ സമയത്താണ് ഞാൻ ആദ്യമായിട്ടൊന്ന് പോയത്. പിന്നെ അതും പുരികം മാത്രം ത്രെഡ് ചെയ്യാനും, വേറൊന്നും ചെയ്തിട്ടില്ല. അത് ഞാൻ ഒറ്റയ്ക്കോ? അത് കൊള്ളാം. എന്നാ പിന്നെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെ വിളിച്ചോണ്ട് പോകും. ഒരു കാര്യം ചെയ്യ്, എല്ലാം കാണിച്ചു തരാനും ഒക്കെ ഞാൻ ഇന്ന് ഒരു ദിവസം വേണേൽ ഞാൻ കൂട്ടുവരാം. പിന്നെ ഒറ്റയ്ക്ക് അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ടൗണിലൊക്കെ പോകും എടുക്കുകയും ചെയ്തോണം. ഒന്നിനും ജോലിക്ക് പോയിട്ട് വരുന്ന പെങ്കൊച്ചല്ലേ. ആ, ഇത് വീട് ജോലിസ്ഥലം വീട് ജോലിസ്ഥലം അങ്ങനെ ആയിരിക്കും അല്ലേ? അവനവന്റെ ആവശ്യങ്ങൾക്കൊക്കെ തന്നെ പോയി പഠിക്കണം. ഇതെല്ലാ കാലത്തും എല്ലാവരും ഉണ്ടാവുമോ? ആ, ഇന്ന് ഞാൻ വരാം. ഇനിയിപ്പോ ഏതായാലും ഇനി അങ്ങനെ ഞാൻ വരികയില്ല, പറഞ്ഞേക്കാം. ആ, അവനൊന്ന് മംഗലാപുരം വരെ പോയതാ. അവന്റെ ഒരു കൂട്ടുകാരനൊരു ആക്സിഡന്റ്, അപ്പൊ പൊട്ടലോ എന്താണ്ടൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പൊ മംഗലാപുരത്തെ നല്ല ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയതാ.
ആ ഹാ ഹാ.
അപ്പൊ അവൻ പോയി, അവൻ നാളെ വരുള്ളായിരിക്കും. ആ, ഞാൻ അവളെ ഇന്നലെ വിളിച്ചില്ല, അതുകൊണ്ടാ അറിയാതിരുന്നത്. അവളെന്ത് ഇതുവരെ കണ്ടില്ലല്ലോ. അവള് ചോറും തിന്നിട്ട് മോളൊന്ന് കിടന്നതാ, ഉറങ്ങിയും തോന്നുന്നു, അനക്കമൊന്നും കേൾക്കുന്നില്ല. ആ, അവിടെ അടുത്തുള്ള ഓമന കഴിഞ്ഞ ദിവസം ഓമനയുടെ അനിയത്തിയുടെ വീട്ടിലെങ്ങാണ്ട് പോയപ്പം അവളെ ഇവിടെ അടുത്തുള്ള ഏതോ ടൗണിൽ വെച്ച് കണ്ടെന്നൊക്കെ പറഞ്ഞേ. ഇങ്ങനെ ടൗണിലോട്ടൊക്കെ പോവുമോ അവള്? അതെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ള പോകുന്നതായിരിക്കും. ഇപ്പൊ ലീവുള്ള ദിവസമാണ് പോകുന്നത്, എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിലേ. ആ, ഇപ്പൊ ലീവുള്ള ദിവസം, ഓഫീസിലുള്ള ദിവസം എന്ന് പറഞ്ഞാൽ സമയമില്ലല്ലോ കൊച്ചിന്. രാവിലെ പോയി പിന്നെ വൈകുന്നേരം വരുമ്പോ ഒരു നേരമാകും. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ഞായറാഴ്ച മിക്ക കടകളും അവധിയാ. അതുകൊണ്ട് ഇട ദിവസങ്ങളിലാ പോണത്. അങ്ങനെ കണ്ടതായിരിക്കും ആരെങ്കിലും. ഇതൊക്കെ അപ്പൊ തന്നെ അവിടെ വന്ന് പറയാം, ഇതൊക്കെ എന്താ ആൾക്കാരുടെ. എടി നാണം ഉണ്ടോടി പകല് കിടന്ന് ഉറങ്ങാൻ വേണ്ടിട്ട്? പെമ്പിള്ളേര് പകല് കിടന്ന് ഉറങ്ങരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവള് പകല് കിടന്ന് ഉറങ്ങുന്നു. എന്റെ ദൈവമേ, ഇവിടുത്തെ അമ്മയൊക്കെ നിന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും? ഞാൻ വളർത്തിയ എന്റെ വളർത്തു ദോഷം വന്നല്ലേ പറയത്തുള്ളൂ. ഒരു 3-4 മാസമായുള്ളൂ എൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ട്, അപ്പത്തേക്കും പെണ്ണ് തന്നിഷ്ടം തുടങ്ങി. ഇത് എന്തൊരു വേഷവും കോലവും ഭാഷയോ എടി നിന്റെ? ഇത് എന്നാ വസ്ത്രമാണ് നീ ധരിച്ചേക്കുന്നത്? നിനക്ക് ഈ ചുരിദാർ ധരിച്ചുകൊണ്ട് നടന്നാ പോരെ ഇതിലെ കൂടെ? ഇങ്ങനത്തെ കോലം കെട്ടി നടക്കണോ നിനക്ക്? എന്റെ ദൈവമേ, അടക്കവും ഒതുക്കമുള്ള പെങ്കൊച്ചാന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നൊരു കൊച്ച ഇപ്പൊ അതിന്റെ കോലം കണ്ടിട്ടേ എനിക്ക്. എന്റെ ദൈവമേ, ഏതെങ്കിലും വിളിച്ചു പറയാണ്ട് വന്നത് നന്നായി, അതുകൊണ്ട് കാണാൻ പറ്റിയല്ലോ എന്നിട്ട് ഇപ്പത്തെ അവസ്ഥ. എടി നീ എന്തിനാണ് ഈ ടൗണിലോട്ടൊക്കെ ഒറ്റയ്ക്ക് പോകാൻ നിൽക്കുന്ന? ഓരോ കടയും കയറി ഇറങ്ങി നിരങ്ങി അവൾ ഒറ്റയ്ക്ക് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയേക്കുന്നു. നിനക്ക് നിന്റെ കെട്ടിയവനുണ്ടല്ലോ, കല്യാണം കഴിപ്പിച്ച് ഒരുത്തനെ ഏൽപ്പിച്ചതല്ലേ, അവനെ കൂട്ടിക്കൊണ്ട് പോയിക്കൂടാ? അവൻ്റെ കൂടെ പോയാ പോരെ? എന്റെ അമ്മ വന്ന് കയറിയപാട് എന്നെ ഇങ്ങനെ വഴക്കു പറയാതെ.
അമ്മേ, അമ്മേ. ആ, എന്താ മോളെ? ഈ അമ്മ എന്നെ ഓരോന്നും പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്ന് കിടന്ന് ഉറങ്ങിയതിന്, ഈ ഡ്രസ്സ് ഇട്ടതിന്. മോള് പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ ഓരോരോ ചിട്ടകളെ കുറിച്ച്. ഞാൻ പറഞ്ഞു അതിലും പലതും ചിട്ടകളല്ല, ദുരാചാരങ്ങളാണ്. ഇവിടെ അങ്ങനെയുള്ള ചിട്ടകളും കാര്യങ്ങളും ഒന്നുമില്ല. അവരവർക്ക് ഇഷ്ടമുള്ളത് പോലെയൊക്കെ ജീവിക്കാം. അയ്യോ, ഞാൻ ഈ പകലുറങ്ങണ്ടാന്ന് പറയുമായിരുന്നു. അതിന് ആ കൊച്ചിന് എവിടെയാന്നേ പകലുറങ്ങാൻ സമയം? ഡ്യൂട്ടിക്ക് പോകുന്ന പെണ്ണല്ലേ. പിന്നെ 2 ദിവസം ലീവ് കിട്ടിയപ്പോ ഒന്ന് ഉച്ചയ്ക്കൊന്ന് കിടന്നേ ഉള്ളൂ. അല്ലാണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ സമയമുണ്ടോ? അതിനീ പണിയല്ലേ. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാം എന്നാ പിന്നെ. അമ്മായിയമ്മയുടെ അടുത്ത് ഇതെല്ലാം നടക്കും, എൻ്റെ അടുത്ത് ഇതൊന്നും നടക്കുകയില്ല. ഞാൻ പറഞ്ഞേക്കാം. അവര് പറഞ്ഞില്ലെങ്കിൽ അവരുടെ മനസ്സിൽ കാണും ചിലപ്പോ. അതുകൊണ്ട് അവനെ നോക്കിയും കണ്ടു. ആ പിന്നെ കൊച്ചിനെ ഭീഷണിപ്പെടുത്തരുത് കേട്ടോ. ഇപ്പൊ എന്റെ കൊച്ചാ. ആ, നിങ്ങൾ കുറെ ചിട്ടയിലും അതിനെ പേടിപ്പിച്ച് പാവം അങ്ങനെ വളർത്തി. ഇനിയിപ്പൊ അതിനെ സന്തോഷമായിട്ട് ഇത് മനസമാധാനത്തോടെ ജീവിക്കട്ടെ. ഇനി പേടിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇല്ല ഇല്ല. ആ. ഓ, ഞാനിനി ഒന്നും പറയുന്നില്ല. ഇപ്പൊ എനിക്കൊരു അധികാരവും ഇല്ലല്ലോ പറയാൻ വേണ്ടിയിട്ട്. പെറ്റു വളർത്തിയ അധികാരം ഇനി കാണിക്കാൻ പറ്റിയല്ലോ. നിന്റെ ഇഷ്ടം പോലെ ചെയ്യ.